ആളുകൾ സോഷ്യൽ മീഡിയയിൽ ദിയമോളെ കിട്ടി, അല്ലെങ്കിൽ ദിയമോളെ ഇപ്പം കിട്ടും, ദിയമോളെ കിട്ടിയിട്ടുണ്ട്, ഇത്തരത്തിൽ ഒരുപാട് പോസ്റ്റ് ചെയ്യുന്നുണ്ട്. കാരണം ചിലർ റീച്ചിന് വേണ്ടിയായിരിക്കും, ചിലർ അത്ര പല ഇതായിരിക്കും. പക്ഷേ ഈ ഉമ്മാക്ക് അവരോടൊക്കെ എന്താ പറയാനുള്ളത് ഉമ്മ?
എനിക്ക് അവനോട് പറയാനുള്ളത്, നിങ്ങൾ വെക്കുന്നതിൽ എനിക്ക് സന്തോഷമുള്ള കാര്യം തന്നെയാണ്. പക്ഷേ നിങ്ങളാ വെക്കുന്ന തമിഴനിൽ അതിലൊരു കുറച്ചൊരു മാറ്റം വരുത്താം. എന്ന് വെച്ചാൽ ഉള്ളതുപോലെ ഇട്ടോ, ഒരു കുഴപ്പമില്ല. ഇത് കുട്ടിനെ കിട്ടി, അവിടെ അവർ ചെന്ന് കുട്ടി DNA test ചെയ്ത് കുട്ടിനെയും കൊണ്ട് അവർ വരുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടുള്ളതാണ് ഓരോ കാണുന്നത്. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ തന്നെ ഷോക്കാണ്. അപ്പോൾ ജനങ്ങൾ വിശ്വസിക്കുകയാണല്ലോ. ഇതിൽ എത്രയോ ആളുകൾക്ക് എന്നെ വിളിക്കാൻ പറ്റാത്തവരുണ്ട്, കുറേ പേര് ഫോൺ ചെയ്യുന്നവരുണ്ട്. പക്ഷെ കുറേ എത്രയോ ജനങ്ങൾക്ക് പിന്നെന്താണ് എന്നെ കിട്ടുന്നില്ല, വിളിക്കാൻ പറ്റാത്ത കുറേ ജനങ്ങളുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഇത് കാണുമായിരിക്കും, ആ ദിയമോളെ കിട്ടി എന്നുള്ള സന്തോഷത്തിൽ അവരിയ്ക്കായിരിക്കും. പക്ഷേ ഈ ഉമ്മാൻ്റെ വേദന എന്നവിടെ ബാക്കിയാകുക തന്നെയാണ്.
അതെ.
പക്ഷെ കിട്ടുന്നത് വരെ, കിട്ടിക്കഴിഞ്ഞിട്ടാണെങ്കിൽ അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷമാണ്. പക്ഷെ ഇതിങ്ങനെ വെക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ചാൽ കൊള്ളാമെന്ന് എനിക്കുണ്ട്. അത്
അപ്പം ആ ഒരു കാര്യം എല്ലാവരും ശ്രദ്ധിക്കട്ടോ. ശബ്ദമില്ലാത്തവരുടെ ശബ്ദമായി മാറാനാണ് ഞങ്ങളൊക്കെ ആഗ്രഹിക്കുന്നത്. ഓരോ സോഷ്യൽ മീഡിയയിൽ ഇത്തരത്തിൽ പ്രവർത്തനങ്ങളൊക്കെ ചെയ്യുന്ന ഒരുപാട് ആളുകൾ നമ്മളെ ദിയമോളെ കിട്ടാൻ വേണ്ടി ഒരുപാട് ആളുകൾ വീഡിയോസുകളും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ പലരും ഇത്തരം തെറ്റിദ്ധരിക്കപ്പെടുന്ന ഒരു കാര്യത്തിലേക്ക് മുന്നോട്ട് പോവരുത്. കാരണം അധികാരികളെടുത്ത് ഒരുപാട് തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ട്. കാരണം ശബ്ദമില്ലാത്തവരുടെ ശബ്ദമായി നിങ്ങൾ ഓരോരുത്തരും മാറണം. ബാഡ് കമൻ്റ് അടിക്കുന്നവരോടൊക്കെ പ്രത്യേകം പറയാനുള്ളത് എന്താ അറിയോ? നിങ്ങളുടെ വിരലുകളുടെ കൈകൾക്ക് മാസ്മരികതകൾ സൃഷ്ടിക്കാൻ കഴിയും. 4 വീടിൻ്റെ കോണുകൾ നിങ്ങൾ നിൽക്കാതെ ഇത്തരം പല കാര്യങ്ങളിലും നിങ്ങൾക്കൊക്കെ ഇറങ്ങി ഇതുപോലെ നീതി നിഷേധിക്കപ്പെട്ട അല്ലെങ്കിൽ നീതി ലഭിക്കാത്ത ഒരുപാട് മനുഷ്യരുണ്ടാവും. അവരിലേക്കൊക്കെ നിങ്ങൾ ഇറങ്ങിച്ചെല്ലണം തീർച്ചയായിട്ടും. വെളിച്ചമില്ലാത്തവർക്ക് വെളിച്ചമായും ശബ്ദമില്ലാത്തവർക്ക് ശബ്ദമായും നമ്മൾ മാറുന്ന സമയത്ത് ഇത്തരത്തിലുള്ള ദിയമോളെ പോലത്തെ മക്കളെ ഇതുപോലെ ഒരു 1000 ദിയമോള് ഇനിയും നഷ്ടപ്പെടരുത് ഒരു ഉമ്മാക്കും. കാരണം എത്രത്തോളം ഈ ഉമ്മയുടെ വേദനയുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞിട്ടുണ്ട്. പലരും junaidnambillathും നമ്മളൊക്കെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് കണ്ട് പ്രവർത്തിക്കുന്ന സമയത്ത് പലരും വളരെ മോശമായിട്ട് കമൻ്റ് അടിക്കുന്ന, ആ കമൻ്റ് അടിക്കുന്നവരോട് ഒന്നുകൂടെ പറയാനുള്ളത്, സ്വപ്നം കാണുന്നതിനെക്കുറിച്ചല്ല നിങ്ങൾ ചിന്തിക്കേണ്ടത്. അന്നൊരു സ്വപ്നം കണ്ട വിഷയത്തെക്കുറിച്ച് നിങ്ങൾ ഇത്രമാത്രം ചർച്ച ചെയ്യുന്ന ചില ആളുകളുണ്ടാവുമ്പോഴേ ഈ സ്വപ്നം കാണുന്ന കാര്യത്തെക്കുറിച്ച് അതൊക്കെ വിട്ടിട്ട് സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുന്ന സ്വപ്നലോകത്ത് ജീവിക്കുന്ന ഒരു അധികാരികളുണ്ട് നമ്മളിവിടെ. ആ അധികാരികൾ കണ്ണ് തുറക്കണം, കണ്ണും കാതും തുറക്കേണ്ട സമയമായിട്ടുണ്ട്. എല്ലാവരും ഇത്തരത്തിൽ ഒരുപാട് ഉമ്മമാരും ഒരുപാട് മനുഷ്യരും പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നുണ്ട് ദിയമോളെ കിട്ടുന്നതിന് വേണ്ടി. നിങ്ങളെല്ലാവരും ആത്മാർത്ഥമായ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ വേണം.
ആരും നുണ പ്രചരിപ്പിക്കരുത്. നുണ പ്രചരിപ്പിക്കുന്ന ഓരോ നിമിഷവും നമ്മൾ ഈ ഉമ്മയുടെ മുഖം നമ്മൾ കാണണം. അപ്പോൾ ഓക്കെ, വീണ്ടും ഇതിൻ്റെ പുതിയ മറ്റു പല അപ്ഡേഷൻസുമായി വീണ്ടും കാണാം.